ഹൈസ്കൂൾ ക്ലാസുകളിൽ പരീക്ഷ എഴുതുന്ന എല്ലാവരെയും വിജയിപ്പിക്കുന്ന സമ്പ്രദായം വിദ്യാഭ്യാസ വകുപ്പ് അവസാനിപ്പിക്കുന്നു.
എടാ, നമ്മുടെ തമ്പ്രാൻ വന്നിരിക്കണ്. തലയെക്കെട്ടഴിച്ച് അരയെക്കെട്ടടാ.
എന്റെ ദൈവേ,
തമ്പ്രാനകത്തോട്ട് കേറിയിരിക്ക്.
വന്ന കാര്യം പറഞ്ഞേച്ചും പോവാൻ നോക്കാം.
അടിപൊളി കിടിലൻ TROLL VIDEO കണ്ടു ചിരിക്കുവാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും 30% മാർക്ക് നേടുന്നവർക്ക് മാത്രമേ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകൂ. ഈ വർഷം എട്ടാം ക്ലാസ്സിൽ സബ്ജക്ട് മിനിമം രീതി നടപ്പിലാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
SSLC പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇത്ര ഉറക്കമുളച്ച് പഠിച്ചിട്ടില്ല.
അത് പിന്നെ അമ്മയ്ക്ക് അറിയില്ലേ മോനെ? മോനിതങ്ങോട്ട് വലിച്ചു കുടിച്ചേ.
ഹയർ സെക്കൻഡറിയിൽ മാത്രമുള്ള മിനിമം മാർക്ക് എന്ന സംവിധാനം ഹൈസ്കൂൾ ക്ലാസുകളിലേക്ക് കൂടി നടപ്പിലാക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്.
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
അതിലും നീ തോറ്റേച്ച് വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ച വെള്ളം തരത്തില്ല.
പച്ചവെള്ളം ഫ്രീ ആയിട്ട് ഹോട്ടലിൽ നിന്ന് കിട്ടും.
എന്നാൽ ഇനി മുതൽ എഴുത്തു പരീക്ഷയിൽ മാത്രം ഓരോ വിഷയത്തിനും 30% മാർക്ക് വീതം ലഭിക്കണം. ഇത് പ്രകാരം 8 മുതലുള്ള ക്ലാസുകളിൽ എല്ലാവരും വിജയിക്കുന്ന സമ്പ്രദായത്തിൽ മാറ്റം വരും.
ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിംഗ് എന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
പരീക്ഷണാർത്ഥം എന്ന നിലയ്ക്കാണ് ഈ വർഷം എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് രീതി കൊണ്ടുവരുന്നത്. അടുത്ത വർഷം ഇത് ഒൻപതാം ക്ലാസ്സിലേക്ക് കൂടി വിപുലീകരിക്കും.
അടിപൊളി കിടിലൻ TROLL VIDEO കണ്ടു ചിരിക്കുവാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.